തർക്കമുള്ളത് അഭിപ്രായങ്ങളും തർക്കമില്ലാത്ത വിഷയമുണ്ടോ അത് റസൂള്ള ജീവിക്കുന്ന കാലഘട്ടത്തിൽ പോലുമുണ്ട് ഒരു സ്വഹാബി ഒരിക്കൽ തന്റെ ഭാര്യയോട് പറഞ്ഞിട്ടാണ് സത്യം ചെയ്യുന്നു കഴിഞ്ഞവരെ ഇനി ഞെ തൊട ഞാൻ വരില്ല എന്ന് പറഞ്ഞു ഘട്ടം സന്ദർഭം എന്നൊക്കെ അർത്ഥം ഒരു ഹൈന് കഴിഞ്ഞവരെ ഞെ തൊടം വരില്ല കുറെ ദിവസം കഴിഞ്ഞു ദേശയൊക്കെ തെർമോമീറ്റർ ഒക്കെ താഴേക്ക് വന്നു ഒക്കെ ക്ലിയറായി ആയി അപ്പൊ ഇയാൾക്ക് ഭാര്യ സമയത്ത് പക്ഷെ സത്യം ചെയ്തിട്ടുണ്ട് ഒരു ഹീന കഴിഞ്ഞ ഹീന യഥാർത്ഥം ഘട്ടം സന്ദർഭം ഒരു ഘട്ടം എപ്പോഴാ കഴിയാ എപ്പോഴാ കഴിയാ ഒരു ദിവസമാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒരാഴ്ച ഏഴ് ദിവസം ഒരു മാസം ഇയാ ഇരുപത്തി ഒമ്പത് മുപ്പത് ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസം ഒരു ഘട്ടം എപ്പോഴാ കഴിയാ ഇയാൾക്ക് മനസ്സിലായി അങ്ങനെ പറഞ്ഞു പോയാണ് സുൽതാനോട് ഈ പോയി കാര്യമല്ലേ എഴുതി നേരെ സിദ്ധീഖുൽ അക്ബറിനെ ബഹുമാനപ്പെട്ടവരെ ഞാൻ ഇങ്ങനെ സത്യം ചെയ്തു പോയിട്ടുണ്ട് ഹീന കഴിഞ്ഞ എപ്പോഴെന്നൊരു തർക്കം വന്നു ഇനി അക്ബർ പറഞ്ഞു ഞാൻ വെച്ച് നോക്കട്ടെ പറഞ്ഞു എന്നോട് കഴിയുന്നവരെ നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ ഹീന കൊണ്ട് ഉദ്ദേശം മരണമാണ് അവ മരിക്കണവരെ ഈ പെണ്ണിനെ എന്ന് പറഞ്ഞു ആര് പറഞ്ഞു ബഹുമാനപ്പെട്ട സുദ്ധിക്കുല്ലൊക്കെ പറ ഞാൻ പറയല്ല തമാശയല്ല ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ പറയല്ല ബഹുമാനം വളരെ വിഷമം വേറെ ഭാര്യയുടെ അടുത്ത് കല്യാണം കഴിക്കാൻ കഴിക്കും മനസ്സിലില്ല ഏതായാലും പറ്റൂല പക്ഷേ വേഗം പിന്നെ പോകുന്നില്ല പോന്നില്ല ഒരിക്കലും കണ്ടപ്പോ ഇതേ സങ്കടം പറഞ്ഞു അക്കുബറിനോട് ചോദിച്ചപ്പോ സുദ്ധി കുല്ലക്കുബർ ഈ പെണ്ണിനെ മരിക്കുന്നവരെ ഉപയോഗിക്കാൻ പാടില്ല പാടില്ലെന്ന പറഞ്ഞത് അങ്ങനെ ചിന്തിച്ചു ബഹുമാനപ്പെട്ട് റളിഅള്ളാഹു പറഞ്ഞു ഖുർ ഇങ്ങനെ പറയുന്നുണ്ട് മനുഷ്യനൊരു ഹീന കഴിയുന്നില്ലേ നേരത്തെ ഒന്നും പറയപ്പെടാത്തൊരു വസ്തുവായിരുന്നില്ല ഇനിയോട് ചിന്തിച്ചൂടെ അവിടെ ഹീനോൻ്റെ ഉദ്ദേശം വാർത്തയ്ക്കും തുടങ്ങലാണ് വാർത്തയ്ക്ക് തുടങ്ങിയിട്ടും ചിന്തിക്കാത്ത ആളെ ആളെപ്പറ്റിയാണ് അവിടെ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുള്ളത് വാർത്തയ്ക്കും തുടങ്ങുന്നത് മീൻ അർബീന നാൽപ്പത് വയസ്സ് മുതലാണ് അതുകൊണ്ട് നാൽപ്പത് കൊല്ലം ഈ പണി തുടങ്ങാൻ പറ്റില്ല എന്നാണ് അഭിപ്രായം പറഞ്ഞു ബഹുമാനപ്പെട്ട ഇമാം ഇമാംബുബ് കൊല്ലം പോയിട്ട് നാല്പത് ദിവസത്തിന് ശ്രക്ഷമമല്ല ഇയാൾ കണ്ടപ്പോ ചോദിച്ചു ഞാൻ ഇങ്ങനെ ഒരു ശപഥം ചെയ്ത് പോയി സിദ്ധിയെൻ്റെ പറഞ്ഞ അഭിപ്രായം എങ്ങനെയാ റതിയുള്ള നിങ്ങളെ അഭിപ്രായം പറഞ്ഞു ചോദിക്കാൻ മേടിയേറ്റാണ് ഉസ്മാൻഫനെ ആലോചിച്ചിട്ട് പറഞ്ഞു ഈത്തപ്പനെ പറ്റി എല്ലാ ഹൈനിലും അത് കായ കൊടുക്കണം എന്ന രായത്തുണ്ട് ഈത്തപ്പനെ കായ്ക്കുന്നത് കൊല്ലത്തിൽ ഒരിക്കലാണ് അതുകൊണ്ട് ഹേനിന്റെ അർത്ഥം അവിടെ ഹൈനിന്ന പറഞ്ഞത് ആ ഹൈനിന്റെ അർത്ഥം ഒരു കൊല്ലാണ് എന്ന് പറഞ്ഞു ഇതോടെ ഇവിടെ കുടിഞ്ഞലും നടന്ന് അടുത്തത് പിന്നെ സംഗതി അഭിമുനം പറഞ്ഞു ും പൊട്ടത്തല്ലാ കുർാനിലുണ്ട് പ്രദോഷത്തിന്റെ ഹീനിലും ഒരു രാവോ ഒരു പകലോ ആണ് അതൊക്കെ എന്നോ കഴിഞ്ഞിട്ടുണ്ട് വീട്ട് കോടിക്കോ എന്ന് പറഞ്ഞു ഇതോട് കൂടെ ഈ സഹായം ഇന്നിപ്പം അജ്ജ നോക്കിയിട്ട് കാര്യമല്ല മുസ്തഫ മുസ്തഫായ നോക്കിട്ട് കാര്യമല്ലേ e andar parmi in realtà. Menziono poi di menziono ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളെ അരികിൽ ചെന്നു ഹബീബിനോട് ചോദിച്ചപ്പോ ഹബീബ് ചിരിച്ചു ഹബീബ് പറഞ്ഞു കുല്ലുഹും അവരൊക്കെ യോഗ്യതയുള്ളവരാണ് എല്ലാ പറഞ്ഞത് ശരിയാണ് ഏതും നീ നിന്റെ ഈ ഐസർ അനുസരിച്ച് തിരഞ്ഞെടുത്തോ നീ എളുപ്പം നിനക്ക് കഴിയുന്നത് തിരഞ്ഞെടുത്തോന്ന് റസൂലുള്ള പറഞ്ഞു എല്ലാവരും കുല്ലുഹും എല്ലാവരും പറഞ്ഞു ശരിയാണ് ഹബീബായ നബി അടിസ്ഥാനപരമായ ഭിന്നതയാണ് എന്ന വൃക്ഷത്തിന്റെ യും ഉപാഖകളുമാണ് ഭിന്നത സത്യത്തിൽ ഭിന്നത അല്ല അടിസ്ഥാനത്തെ തൊടുന്ന ഒരു തർക്കം മധുഹബിന്റെ ഉണ്ടായിട്ടേഹിന്റെ കാര്യത്തിൽ തർക്കല്ല ഷിർക്കിന്റെ കാര്യത്തിൽ തർക്കമില്ല ഇത്തരം തർക്കമില്ല നിങ്ങൾ ചിന്തിക്കണം മുമ്പ് അതുകൊണ്ട് വിശ്വാസികളെ ചിന്തിക്കണം ആ വിശ്വാസത്തെയും ആ കർമ്മത്തെയും സ്വീകരിക്കണം മുൻഗാമികളെ കൂടെ നിൽക്കണം നമ്മളെ പ്രവർത്തനത്തിൽ നമ്മുടെ ന്യായമല്ല തെളിവ് കാണിക്കാൻ എൻ്റെ മാസമാണല്ലോ തെറാവി ഹിംസ്കരിക്കണ്ടേ